Hello guys, welcome to my channel. ഇന്ന് നമ്മൾ എവിടെ പോകുന്നതെന്ന് അറിയോ? ഞാൻ Scooter വാങ്ങാൻ പോവാണ്. അപ്പം നമുക്ക് പോവാം. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ Scooter വാങ്ങാൻ പോകുന്നത്. ഹായ്, ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ? ഇതെന്ത് ട്രീയാന്ന് നിങ്ങൾക്കറിയുമോ? ഈ ഇതിന്റെ ഉള്ളിലെ സാധനം ഒളിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. എന്താണെന്ന് നിങ്ങൾ കണ്ടോ? ഇത് ഡേറ്റ്സ് അല്ലേ? എങ്ങനെയുണ്ട് കാണാൻ? എല്ലാം കവർ ചെയ്തിട്ടിരിക്കുക. ഇവിടെ നടക്കാൻ നല്ല രസമുണ്ട്, കാറ്റുമുണ്ട് ഗൈസ്. ആ ബ്ലൂ കളർ കണ്ടോ? അതാണ് ബസ് സ്റ്റേഷൻ. ആ ലൈൻ ലൈൻ കാണില്ല, അതാണ് നമ്മുടെ റൂം. ഓക്കെ ഗൈസ്, നമുക്ക് ഷോപ്പിലേക്ക് പോവാം. നമുക്ക് ക്രോസ് ചെയ്യാം ഗൈസ്. അത് കണ്ടോ? അതാണ് ഗ്രാൻഡ് എമിറേറ്റ്സ് മാർക്കറ്റ്. നമ്മൾ അവിടെയാണ് വാങ്ങാൻ പോകുന്നത്.
ഹായ്, ഇവിടെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ക്രിസ്മസ് ആയതുകൊണ്ട് നിറയെ ലൈറ്റ്സും ഫ്ലവേഴ്സും എല്ലാമുണ്ട്. ഹായ്, ഈ സാന്റ കാണാൻ ക്യൂട്ടാണ്ടല്ലേ? അതാ നമ്മൾ എത്തി ഗൈസ്. ഹായ്, ഇവിടെ നിറയെ Scooter ഉണ്ടല്ലോ, ഏതെടുക്കും? എനിക്കിതിഷ്ടായി ഗൈസ്. ഞാൻ ഇതൊന്ന് ഓടിച്ചു നോക്കട്ടെ. ഹെൽമെറ്റും കൂടി വേണം. ഇപ്പൊ എങ്ങനെയുണ്ട്? മാച്ചായിട്ടുണ്ട് അല്ലേ? ബട്ട് എൻ്റെ ഫേവററ്റ് കളർ പിങ്കാണ് ഗൈസ്. ഇങ്ങനത്തെ ഡിസൈനുള്ള പിങ്ക് തന്നെ നോക്കാം. എനിക്ക് പിങ്ക് കിട്ടി ഗൈസ്. എങ്ങനെയുണ്ടെന്നെ പിങ്ക് Scooter? ഞാൻ കുറേ നേരം ഒളിച്ചു നോക്കി ഗൈസ്. ഇത് കണ്ടു, ഇത് എൻ്റെ ഫേവററ്റ് പ്രിൻസസ് ആണ് ഗൈസ്. രസമുണ്ടല്ലേ കാണാൻ? ഹെൽമെറ്റും കൂടെ എടുത്തു ഗൈസ്. ഓരോ ഹെൽമെറ്റിന്റെ കളറ് ആ വണ്ടിയുടെ കളർ അനുസരിച്ചിട്ടാണ് ആ കളർ എടുക്കുന്നത്. എൻ്റെ ഫേവററ്റ് കളർ പിങ്ക് ആണ്, അത് കാരണം ഞാൻ പിങ്ക് കളർ എടുത്തതല്ല. ആ ഇതൊക്കെ കണ്ടോ? ഇതാണ് ബുർജ് ഖലീഫ. ഇതൊക്കെ ഞാൻ ദുബായിൽ കണ്ടിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ നല്ല ഹാപ്പിയാണ് ഗൈസ്.
അപ്പം നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് പോവാണ് ഗൈസ്. നിങ്ങൾക്ക് എന്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും എല്ലാം ചെയ്യണം. ബൈ ഗൈസ്, വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്. ബൈ.